പതിനഞ്ചുകാരനായ അനന്തു കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പേരിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. മൂന്ന് മുന്നണികളും, അതായത് യു ഡി എഫും എൽ ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും അവരവരുടെ അവകാശവാദങ്ങൾ, കുറ്റപ്പെടുത്തലുകളെല്ലാം തന്നെ ആയി രംഗത്തുണ്ട്. യു ഡി എഫ് ആണെങ്കിൽ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ഇന്ന് ഉപരോധം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്നത് അവര് ഭരിക്കുന്ന പാർട്ടി കൂടി ആയതുകൊണ്ട് ഈ സംഭവം നടന്ന വഴിക്കടവ് പഞ്ചായത്തിനാണ്. വഴിക്കടവ് പഞ്ചായത്തിലേക്ക് അവരുടെ ഒരു പ്രതിഷേധ മാർച്ചെല്ലാം നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എൻ ഡി എ ഈ വിഷയത്തിൽ വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ ഒരു ധർണയെല്ലാം തന്നെ ഇന്ന് നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ മൂന്ന് മുന്നണികളുടെയും നേതാക്കളുടെ പ്രതികരണങ്ങളുമെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾ നമുക്ക് കാണാം ആദ്യം.
സർക്കാരല്ലാതെ ആരാണ് ഉത്തരവാദി വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നതിന്? ഇലക്ട്രിസിറ്റി നിയമവിരുദ്ധമായിട്ട് ദുരുപയോഗം ചെയ്യുന്നതിന് ആരാ ഉത്തരവാദി? നേരത്തെ പരാതി ഉണ്ടായിരുന്നല്ലോ, അത് പരിശോധിക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായോ? വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയാത്ത സർക്കാരിന്റെ ഉത്തരവാദിത്വമല്ലേ? ഈ മന്ത്രിയുടെ ഉത്തരവാദിത്വമല്ലേ? അദ്ദേഹം തികഞ്ഞ പരാജയമല്ലേ? അക്കാര്യത്തിൽ ഇനി ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല.
ഇന്ന്.
ഒരു വനം മന്ത്രിയുണ്ട്. ആനയ്ക്കെത്ര കാലുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു വനം വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ പാവം ശശീന്ദ്രൻ. ബാക്കിയുള്ള അയാൾ പറയുന്ന അഞ്ചാണെന്നാണ്. അങ്ങനെയുള്ള ഒരു വനം വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ഒരു വനം വകുപ്പ് മന്ത്രിയെ വെച്ച് ഈ Kerala ത്തിൽ മലയോര ജനതയെ, വനപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ കൊല്ലാക്കൊല ചെയ്യുന്നത്? ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയല്ലേ?
ഈ ക്ഷുദ്രജീവി നാട്ടിലിറങ്ങിയാൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള അവകാ സ്വാതന്ത്ര്യം നമുക്കില്ല. വെടിവെച്ച് കൊന്നാൽ വെടിവെച്ച് കൊന്നവനകത്താവും. അങ്ങനത്തെ നിയമം. ഈ നിയമം നമ്മുടെ പിണറായി വിജയൻ ഉണ്ടാക്കിയ നിയമമല്ല. ഈ നിയമം കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം. വന്യജീവിയെ തടയാൻ തടസ്സമുണ്ടാക്കുന്ന നിയമത്തിന്റെ പിതാവിന്റെ പേര് കോൺഗ്രസ് എന്നാണ്. കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം അതാണ് ആ നിയമപുസ്തകത്തിൽ കിടക്കുന്നത്.